ഹലോ ഗായ്സ്, നമ്മൾ നമ്മുടെ ഉമ്മച്ചിയുടെ കുടുംബ വീട്ടിലോട്ടാണ് ഗായ്സ്. പിന്നെ ഒന്നൊന്നര വീടാണ് ഗായ്സ്. നിങ്ങൾ കാണുന്നുണ്ടോ? പൊളി വീടാണ് ഗായ്സ്. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ വന്നിരിക്കുന്നത് ഇവിടെ റൂമൊക്കെ ഉണ്ട് ഗായ്സ്. ഇത് പൊളി റൂം. എൻ്റെ മോൻ, ഇവിടെ എന്തൊക്കെയാ ഇവിടെ നല്ല രസമുണ്ട് ഗായ്സ്. സ്പ്രേ നമ്മൾ അടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ അലമാരയൊക്കെ ഉണ്ട് ഗായ്സ്. പിന്നെ കലണ്ടർ ഉണ്ട്. ഓ എൻ്റെ മോൻ. ഓ പൊളി കട്ടിലാണ് ഗായ്സ്. നാട്ടു പിടിച്ച് ഗായ്സ്. പിന്നെ പറയാൻ കുടുക്കൊക്കെ ഉണ്ട് ഗായ്സ്. ഒന്നുമില്ല ഗൈസ്, കാര്യം ഗൈസ്. സോപ്പുണ്ട്. പിന്നെ എല്ലാം എടുത്താണ്ട് എല്ലാം ഇവിടെ ഫുള്ള് ഇടുന്ന ഇവിടെ അയച്ചിട്ടുണ്ട്. ഓ ദോ രണ്ട് പൂച്ച കേറാ കേറാ ഗൈസ്. എന്ന് പറയണമെങ്കിൽ ഓ ഷോക്കേസ് ഉണ്ട് ഗൈസ്. ഓ ടി വി ഉണ്ട് ഗൈസ്. ടി വി മൂടിച്ചു പോകുന്നു ഗൈസ്. എന്ന് പറയണമെങ്കിൽ ഇതാ ഇവിടെ വാഴ തുറക്കൊക്കെ ചെയ്യും ഗൈസ്. എന്തിനാണ് തിന്നണ സാധനമാണോ എവിടെ ഇരിക്കുന്നത് ഗൈസ്? നമ്മൾ അടുക്കളോട്ട് പോകാം, അടുക്കളോട്ട് പോകാം. അടുക്കള വേണ്ട ഗൈസ്, അടുക്കള കൂട്ടിയാണ് ചെയ്യാൻ. പിന്നെ ഫ്രിഡ്ജുണ്ട് ഗൈസ്. ഫ്രിഡ്ജാണ് ഈ കാണുന്നത്, ഫ്രിഡ്ജ്. പിന്നെ എന്താണ് മേശപ്പുറം. ഇവിടെ എന്താ ഇത് മേശ കാണുന്നുള്ളൂ. മേശന് ഹെൽമെറ്റ് കൊണ്ട് ഗൈസ്. പിന്നെ നമ്മൾ വന്ന സ്കൂട്ടിയാണ്. നമുക്കത് വെളിയിലോട്ട് ഇവിടെ ഫ്രണ്ടിലൊരു വലിയ സംഭവമുണ്ട്. ആ ഗൈസ്, നമ്മൾ വീടിൻ്റെ വെളി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പറയുകയാണെങ്കിൽ മാഷാ ഒരു പള്ളിയുണ്ട് ഗൈസ് ഇവിടെ. പിന്നെ നമ്മൾ വന്ന സ്കൂട്ടിയാണ് ഗൈസ്. ആ ഹെൽമെറ്റ് രണ്ടെണ്ണം ഉണ്ട്, അത് അകത്ത് വെച്ചേക്കാണ്. ഉം. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ വെളിയിലോട്ട് പോകണം ഗൈസ്. ചെരുപ്പിട്ടില്ല ഗൈസ് നമ്മൾ, എന്നാലും കുഴപ്പമില്ല. അതുകൊണ്ട് താഴോട്ട് ആ ചോന്ന ആട്ട കിടപ്പുണ്ട് ഗൈസ്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇതുപോലെ അങ്ങ് ഒരു വെള്ളം വീടുണ്ടോ? അന്ന് ഞാൻ അടുത്ത യൂട്യൂബർ ഉണ്ടല്ലേ, ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അന്ന് ആ യൂട്യൂബറിൻ്റെ വീടാണ് നിങ്ങൾ കാണുന്നത്. ഈ ആട്ട വരുന്ന ഗൈസ്, നമുക്ക് അകത്തോട്ട് കയറാം. പൊളിയാണ് ഗൈസ് ഇവിടുത്തെ വീടൊക്കെ പറയാം. ആ ഇവിടെ കട ഉണ്ട് ഗൈസ്. കട നിർത്തലാക്കിയായിരുന്നു. കടയുടെ അകം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതാണ് കടയുടെ അകം. ഭയങ്കര വൃത്തിയാണ് ഗൈസ്. കണ്ടോ ഇവിടെ എക്കോ ഒക്കെ ഉണ്ട്. എക്കോ ഉണ്ടോ? വലിയ കടയാണ്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്കിവിടെ നിന്നാണ് എനിക്ക് സൈക്കിൾ മേടിച്ചു തന്നത്. പൊളിയാണ് ഗൈസ് ഇവിടെ. ദേ ഇവിടെ കാറൊക്കെ ഇടാൻ സ്ഥലമുണ്ട് ഗൈസ്. എന്ന് പറയുകയാണെങ്കിൽ നമ്മളിനി അടുത്ത വീട് അവിടെ മണ്ടയൊക്കെ ഉണ്ട് ഗൈസ്. അടുത്ത വീട് പിന്നെ അവതാറിൻ്റെ ഇവിടെ മണ്ടയൊക്കെ ഉണ്ട്. നോക്ക് നോക്ക് കാണിച്ചു. പൊളിയാണ് ഗൈസ്. ചെടിയെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ആ ഇനി അടുത്ത വീടായിട്ട് വരുന്നവര് ബൈ ബൈ. ഹലോ ഗൈസ്, നമ്മളിന്ന് ബീച്ചിലാണ്. ബീച്ചിന്റെ പേരെന്താണ്? ആ ഐസ്ക്രീം ആണ് കഴിക്കണം. മാംഗോ പറഞ്ഞു കൊതി ഉണ്ടെങ്കിൽ അടിച്ചു കഴിച്ചോളൂ. ബീച്ച് ഇവിടെ എന്താ, ഇവിടെ കടലാണ്, അപ്പുറത്ത് കായലാണ്. അതാണ് കുത്തബ്മിനാറൊക്കെ ഉണ്ട്, അതാണ് കുത്തബ്മിനാറൊക്കെ ഉണ്ട്. ആ കാണുന്ന കടലാണ്. നമ്മളെ രണ്ട് മാമാരിടുന്നുണ്ട്, പിന്നെ ഒരു ഇക്കുണ്ട്, പിന്നെ ഞാനുണ്ട്. ഹലോ ഗായ്സ്, നമ്മൾ ബീച്ചിലാണ്. ബീച്ചിന്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഈ ബീച്ചിലുണ്ടോ പല കണക്ക് സ്ഥലങ്ങൾ കൊണ്ട് രണ്ട് മാമാരോടെ മുമ്പേ നടന്നുകൊണ്ട് ഗായ്സ്. ഇത് ഞാൻ എന്റെ ഇക്ക ഇക്കാക്ക ഇക്കാക്ക ഇക്ക ഏതൊക്കെ ഇക്കാണെങ്കിൽ പഠിക്കണം. ഇവിടെ കുറെ കാറൊക്കെ കിടപ്പുണ്ട് ഗായ്സ്. പതുക്കെ സംസാരിക്കണം ഗായ്സ്, കാരണം ആൾക്കാരൊക്കെ നടന്നു പോണു ഗായ്സ്.
ആ ഹലോ ഗൈസ്, ആൾക്കാരൊക്കെ പോയി ഗൈസ്. സംസാരിച്ചു ഇവിടെ കുറെ കാറൊക്കെ കിടപ്പുണ്ട്, കുറെ നേരം അഞ്ചാറെണ്ണം കിടപ്പുണ്ട്. ഇതാ വലിയ പാലമാണ് ഗൈസ്. ഇങ്ങോട്ട് വാ, ഇത് വലിയ പാലമാണ് ഗൈസ്. ആ ആ സൈഡ് കായൽ, ഈ സൈഡ് കടലാണ്. എനിക്ക് ഒരു കാടലാണ്. ഇത് വലിയ പാലമാണ്, ഒരു പാലമാണ് ഗൈസ്. അങ്ങോട്ടും കിടപ്പുണ്ട് ഗൈസ്. നമ്മള് ബീച്ച് എന്ന് പറയുന്നത് പോയ ബീച്ചാണ്. ഇതോ കണ്ട ഗൈസ് കായല്, അപ്പുറത്തെ കടല്. പട്ടി പറഞ്ഞു ഗൈസ്, പട്ടി പട്ടി ഓട്. എനിക്ക് പട്ടിയൊന്നും പേടിയില്ല. ആ ഹലോ ഗൈസ്, നമ്മൾ ഇവിടെ കുറെ സ്കൂട്ടി ഇരിപ്പുണ്ട് ഗൈസ്. കുറെ ആൾക്കാർ ഇതോ അവിടെ നിൽപ്പുണ്ട് ഗൈസ്. ഇതോ അവിടെ ഐസ്ക്രീം കട, നമ്മളിപ്പോൾ ഐസ്ക്രീം കഴിച്ചതുള്ളൂ. ആണ്ട് ഇത് ബോട്ടാണ് ഗൈസ്. അപ്പം മാമ ഇവിടെ ബോട്ട് ഇടുന്നുണ്ട് ഗൈസ്. നൂലാണ് ഉണ്ട് ഗൈസ്, മഴ കയറണുണ്ട് ഗൈസ്. അമ്മ അവിടെ നിന്ന് തിരിഞ്ഞാർത്തുള്ളൂ ഗൈസ്. ഇനി പറയാൻ ഇവിടെ കുറെ മാമാരൊക്കെ ഇരിപ്പുണ്ട് ഗൈസ്. വലിയ പാലൊക്കെ നിങ്ങളുണ്ട് ഗൈസ്. പിന്നെ നിങ്ങൾ കടലിൽ പോയിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുക. ദോ പോണ രണ്ടുപേരും കൂടി വാ. അടുത്ത എന്റെ എന്റെ ഫേസ് എടുക്കാൻ പറ്റില്ല, ഇനി വേണ്ട. ആ ആ ഇനി നമുക്ക് കുറെ പോകണ്ട് ഗൈസ്. ഇനി കടലെത്തിയിട്ട് കാണാം. ഹലോ ഗൈസ്, ഇവിടെ ഒരു പൊളിയാണ് ഷിപ്പൊക്കെ ഉണ്ട് ഗൈസ്. പറയാൻ ഷിപ്പാണെങ്കിൽ പൊളി കിടക്കുന്ന എന്നെ ഉപയോഗിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ അമ്മ, എന്താ ഹലോ, അങ്ങോട്ടും കിടക്കുന്ന വലിയ ഷിപ്പാണ്. ഇനി ഹലോ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് പറയുന്നത് ബീച്ചിലാണ് ഗൈസ്. ഇപ്പുറത്തെ കായൽ, ഇവിടെ കടല്. ഇവിടെ രണ്ടു വർഷം വെച്ച് നമ്മൾക്കിപ്പോ മുങ്ങിപ്പോകും ഗൈസ്. ഇവിടെ രണ്ട് വാപ്പമാരിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഇക്കാക്കൊക്കെ പിന്നെ ഇവിടെ ഞാൻ നിൽപ്പുണ്ട്. അങ്ങോട്ട് കടത്തിവിടൂല ഗൈസ്, നമുക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ നേരത്തെ നമ്മളെ പിറകെ വന്ന പട്ടിയാണ് ഗൈസ്. ആ വെള്ളപ്പട്ടി. ഇവിടെ എന്താ ലൈറ്റാണ്, ലൈറ്റ് ഉണ്ട് ഗൈസ്. പിന്നെ അതാണ് ഇവിടെ കണ്ട അതിന് കാലത്തൊക്കെയാണ് കഴിച്ചാണ് അതറിയാം. പിന്നെ അതുപോലെ അവിടെ ആ മൂലയ്ക്ക് എന്തൊരു സംഭവം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് അപ്പുറത്താണ്. അപ്പുറത്ത് മണ്ണൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ കളിക്കാം. പക്ഷെ അവിടെ പോകണില്ല ഗൈസ്. പിന്നെ ഇവിടെ നല്ല രസമുണ്ട് ഗൈസ്. ദൂക്കുറ മാമരൊക്കെ കടിക്ക് തൂറാൻ വേണ്ടി പറയാനാണ്. ഇതാണ് പിന്നെ നമുക്ക് ഇവിടെ ഭയങ്കര തിരണ്ട് ഗൈസ്. ഇതാ ബോക്സ് ആണ് ബോക്സ് ആണ് ഇങ്ങനത്തെ എല്ലാം എനിക്കറിയൂടാ.
ആ അങ്ങോട്ട് പോയില്ലേ?
എന്റെ മോൾ തിരയാണ്. താണ്ട് രണ്ടുകൂടി ഇങ്ങനെ ഒന്ന് അടിക്കണം. ഞാൻ ഇവിടെ അകത്ത് കട്ടുകളൊക്കെ ബാക്കിയെല്ലാവരും പുറത്തൊക്കെ. പിന്നെ പറയുന്നത് പൊളിയാണ് പറയുന്നത് മോശമില്ല. രാത്രിയാണ് നമ്മൾ വന്നത്. രാവിലെ ആണെങ്കിൽ നമുക്കിട്ട് പൊളിയായിരുന്നു. രാവിലെ ഫീലായിരുന്നു ബസ്. ഇപ്പൊ വലിയ രസമില്ല, രസമുണ്ട്. പിന്നെ അപ്പുറത്തെ കടലിലോട്ടൊക്കെ ചാടാൻ പറ്റും. നമ്മൾ അപ്പുറത്തെ കടലിലോട്ട് ചാടി ഗൈസ്. പിന്നെ അങ്ങനെ അങ്ങനെ നടന്നങ്ങ് പോകാൻ വല്ലതും തെറ്റി നമ്മളെ നമ്മളെ കയറി ഇടിച്ച് നമ്മൾ സാധനം ചെയ്യും ഗൈസ്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ വീട് ഗൈസ് ഉണ്ട് ഗൈസ്. പിന്നെ അതുകൊണ്ട് അവിടെയൊക്കെ ഫുള്ള് കടലാണ് ഗൈസ്. എന്റെ മോനെ കൊച്ചിട്ട് ലൈറ്റുകൾ കണ്ടു അതൊക്കെ കടയാണ് ഗൈസ്. ഇത് പറയണത് പട്ടിയൊക്കെ ഇരിക്കണണ്ടാ, ധൈര്യശാലം പോലെ നിക്കണം. നോക്കണം പട്ടീനെയൊക്കെ എന്തരായാലും. ഇത് പറയുന്നതാ കുറെ സ്കൂട്ടി മാമയുണ്ട്, കുറെ മീൻ പിടിക്കാൻ കുറെ സാധനമുണ്ട്. ഞാൻ മീൻ പിടിക്കാനുള്ള ആളെ കാണിച്ചത് ഇങ്ങോട്ട് വാ. മീൻ ആൾക്കാരുണ്ടാ? പക്ഷെ എൻ്റെ മോൻ പട്ടി ഇവിടെ കാഴ്ച കാണാൻ നിൽപ്പുണ്ട്. പിന്നെ കുറെ മീൻ പിടിക്കാൻ പറഞ്ഞാൽ അഞ്ചാറ് പേരുണ്ടല്ലോ മീൻ പിടിക്കാൻ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു മാമ ബാങ്കൊക്കെ ഉണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇവിടെ രണ്ടുപേരും ഇവിടെ കാഴ്ച കാണുന്നുണ്ട്. പിന്നെ പറയുന്നത് നമ്മൾ അവിടെ മാമ ഇരുന്ന് ചൂണ്ടടിക്കണ്. പിന്നെ പറയുകയാണെങ്കിൽ അങ്ങ് എന്തൊരു ബോട്ടുണ്ട്, എന്തൊരു സാധനം ഉണ്ടാ എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. ഭയങ്കര റിസ്ക്കാണ് ഗൈസ് ഇവിടെ. ഇനി സ്റ്റാർട്ട് പറയണേ. ആ ഹലോ ഗായ്സ്, നമ്മളിനി കടലിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞാണ്.
അയ്യോ, അമ്മക്കൊന്നും പറയാനില്ല. എവിടെ ചോദിച്ചാ പറഞ്ഞു തരും.
കടലിനെ കുറിച്ച് എന്തേലും പറയാ?
ആ കടലിനെ കുറിച്ച് രണ്ട് ആ കടലിനെ കുറിച്ച് രണ്ടു വാക്കെന്ന് പറഞ്ഞാണ്.
കടലിനെ കുറിച്ച് എന്തരാണ് പറയാനുള്ളത്?
എന്തേലും പറഞ്ഞോളി.
എന്തിനെങ്കിലും എന്ന് പറഞ്ഞാ നീ ചോദ്യം എന്തരാണ് പറയേണ്ടത്?
കടല് കൊള്ളാം,
കടല് കൊള്ളാം.
കടൽ ചാടിയിട്ടുണ്ടോ?
കടലിൽ കുളിച്ചിട്ടുണ്ടോ?
ആ കടലിൽ കുളിച്ചിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് അങ്ങോട്ടൊക്കെ പോയിട്ട് ഗായ്സ്. രണ്ടുപേര് രണ്ടുപേർക്ക് രണ്ടു മീനാണ് ഗായ്സ്.
വേണ്ട, ഇത്
ഗായ്സ് വലിയ മീനാണ് ഈ മാ പിടിച്ചാണ് ഗായ്സ്. എന്റെ മോനെ നമ്മടെ ഹലോ ഗായ്സ്, വെയിറ്റിട്ട് പട്ടിയിരിക്കുന്നു ഗായ്സ്.
വേണ്ട, ഇവരെയും കൂടെ പിടിച്ചോളണം കേട്ടാ. നമ്മളെ നമ്മളെ പ്രദേശത്താണ്, നമ്മളെ കാവൽക്കാർ.
ഇതോ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ ഗായ്സ് നമ്മളെ കൂട്ടുകാരാണ് ഗായ്സ്. എന്റെ ഇവിടത്തെ മാമര് ആഹാരം കൊടുക്കണ പട്ടിയാണ് ഗായ്സ്. പൊളിയാണ് ഗായ്സ്. എന്റെ അമ്മയുടെ എന്നെ പറ്റുമോ പട്ടി എന്നെ നോക്കണം ഗായ്സ്. ഇവിടെ വാടെ പോടാ. ആ ഇവിടെ പട്ടിയുണ്ട്, കുറെ മാ മാമികൾ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ ഹലോ ഗായ്സ്, നമ്മൾ പട്ടി എടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. പട്ടിനെ എവിടെ തന്നെ പട്ടി? ആ പട്ടി എവിടെ തന്നെ എനിക്കറിയണ്ട. ഇവിടുത്തെ മാമൻ പറഞ്ഞു അത് ഏതാ വീട്ടിലുള്ള പട്ടിയാണെന്നൊക്കെ പറഞ്ഞു ഗായ്സ്. പറയുകയാണെങ്കിൽ ഇതോ അവിടെ കുറെ മാമന്മാരൊക്കെ നിൽക്കുന്നുണ്ട്.
ചെയ്.
ആ ഗായ്സ് നമ്മളിപ്പോ നമുക്ക് അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോയിട്ട് വരാം ഗായ്സ്. അവിടെ കൊച്ചിറക്കാൻ നിൽക്കണം. എനിക്ക് ഭയങ്കര നാണക്കേട്. പിന്നെ ഞാൻ വലിയ ആളായി പോയി. നമ്മൾ ആരുടെ ക്വസ്റ്റ്യൻ ചോദിക്കും? ആ ഹലോ ഗായ്സ്, ഇവിടെ മീൻ പിടിക്കുന്ന ഗായ്സ് രണ്ട് മാമാര് ചൂണ്ട ചൂണ്ടയൊക്കെ ആരാ കല്ല് കൂർത്ത് വെച്ചേക്കണ ഗായ്സ്. അവർ രണ്ട് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് മീൻ പിടിക്കണ ഗായ്സ്. പൊളിയാണ് ഗായ്സ്. രണ്ട് മാമനുണ്ട് ഗായ്സ്. തലയിൽ ലൈറ്റൊക്കെ ഉണ്ട് ഗായ്സ്. അയ്യോ കടലിൽ കയറി ഗായ്സ്. എന്റെ മോൻ കുറച്ചുകൂടി കയറണുള്ളൂ ഗായ്സ്. എന്നാൽ ത്രില്ലാവുള്ളൂ. എന്തോ അവിടെ മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട് ജെ സി ബി എടുത്ത്. ഞാൻ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട് ഗായ്സ്. പറയുകയാണെങ്കിൽ എന്റെ വിളിച്ചു തുടങ്ങിയാലേ കുറെ കൂട്ടി പട്ടി കേൾക്കുന്നു തിരിയുണ്ട് പറയുന്നത് ഗൈസ്. ഇവിടെ ത്രികോണ ഷേപ്പിൽ എന്തരാ എന്താ സാധനമാണ്? പത്ത് പത്ത് പന്ത്രണ്ടായിരം ഉണ്ട്. പത്ത് പന്ത്രണ്ട് സാധനങ്ങളുണ്ട്. അതൊക്കെ ഞാനാണ് ഇവിടെ അടിച്ചിട്ടത് പറയാൻ.
ഹലോ ഗായ്സ്, നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ രണ്ട് മാമനെയും മാമിനെയും കണ്ടിട്ട് നമുക്ക് അവരുടെ അടുത്ത് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കണം ഗായ്സ്. വാ, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്. മാ മാമ, കടലിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
ഇത് മക്കളെ,
കടലിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
കടലിനെ കുറിച്ച് രണ്ട് വാക്ക് എന്താ പറയാ മക്കളെ?
എന്തെന്ന് വെച്ചാ പറ ഗൈസ്. മാമ ആലോചിക്കണം ഗൈസ്.
കടല്, കടലിനെ കുറിച്ച് രണ്ട് വാക്കെന്ന്, കടലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
മക്കളെ, കടൽ ഏറ്റവും മനോഹരമാണ്. ഏറ്റവും കടലിൽ കണ്ടാലും മധുരമായിട്ട് കടൽ കടൽ.
ഗൈസ്, അവിടെ മാമയുടെ മധുരമായ വാക്കാണ് ഗൈസ്. പോളി നമ്മൾ ഇവർ രണ്ടുപേരും ഏർ, വലിയ ആൾക്കാരാണ് ഗൈസ് ഇവര്. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ലൈക്കും സബ്സ്ക്രൈബും കയറി ചെയ്യണം. ഇനി ഞാൻ അടുത്ത വീഡിയോ ബൈ ബൈ.